എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്നുണ്ടല്ലോ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ധാരാളം വെജിറ്റബിൾസ് ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണ് ഇത്. ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്യാനോ ഒക്കെ പറ്റിയ നല്ലൊരു റൈസാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ബീൻസ്, ഒരു 10-12 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ക്യാബേജും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ ഒപ്പം ചേർക്കാം. ഇത് നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ 4 ഏലക്കയുടെ കുരു, പിന്നെ 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, അര ടീസ്പൂൺ സാജീരകം ഇത്രയും ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു വലിയ പിടി അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നവരെ ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ റൈസിന് നല്ലൊരു രുചിയും നല്ലൊരു ക്രഞ്ചും ഒക്കെ കിട്ടും. അത് മാത്രമല്ല നമ്മുടെ റൈസ് ഒന്നുകൂടി ഇത് പ്രോട്ടീൻ റിച്ച് ആവുകയും ചെയ്യും. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു ചെറിയ സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ചേർക്കാം. ഇതിനൊപ്പം തന്നെ ഒരു 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ വലിയ കഷ്ണമായിട്ട് ഇടുകയാണെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാനൊക്കെ എളുപ്പമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. ഒരു 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി ബീൻസ് അരിഞ്ഞിട്ടുള്ള ചേർക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 2 മിനിറ്റ് നേരം ഇളക്കണം. എന്നിട്ട് ഇതിലേക്ക് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ് ചേർത്തിട്ട് 1 മിനിറ്റ് കൂടി ഇളക്കുക. പിന്നെ ഇതിലേക്ക് ക്യാബേജ് ചേർക്കാം. ക്യാബേജും പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ക്യാബേജ് നിസ്സാരക്കാരനായിട്ടുള്ളൊരു വെജിറ്റബിൾ അല്ല കേട്ടോ. നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അമിനോ ആസിഡാണ് ഗ്ലൂട്ടാമിൻ എന്ന് പറയുന്നത്. ഈ ഗ്ലൂട്ടാമിൻ കിട്ടാനായിട്ട് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള സോഴ്സാണ് ക്യാബേജ്. ക്യാബേജ് ഇതുപോലെ റൈസിലൊക്കെ ചേർത്തോ അല്ലെങ്കിൽ സാലഡിലൊക്കെ ചേർത്ത് കഴിക്കാം. പിന്നെ ക്യാബേജ് ഉപ്പിലിട്ട് കഴിക്കാം. സവർക്രോട്ട് എന്ന് പറഞ്ഞിട്ട് സവർക്രോട്ട് നല്ലൊരു പ്രീബയോട്ടിക് ആണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തിളക്കുക. പിന്നെ ഞാൻ ഇന്നലെ തന്നെ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകശാല അരിയാണ് ഞാൻ വേവിച്ചത്. അരമണിക്കൂർ കുതിർത്ത ശേഷം 1 കപ്പ് അരിയാണ് എടുത്തത്. 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് കുതിർത്ത് വാരിയെടുത്ത റൈസ് ചേർത്തിട്ട് ആ വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 4 കപ്പ് റൈസാണുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഈ റൈസൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ രാവിലെയുള്ള ഒരു ഹറിബറിയൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. വേവിച്ച് വെച്ചിരുന്ന റൈസ് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് 1 table spoon soya sauce. Soya sauce നിർബന്ധമില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ 2 ടീസ്പൂൺ വിനാഗിരി. ഞാനിവിടെ ആപ്പിൾ സിഡർ വിനെഗറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഏത് ടൈപ്പ് വിനാഗിരി ഉപയോഗിക്കാം. പിന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. ഈ പഞ്ചസാര നമുക്ക് ആ വെജിറ്റബിൾസിലേക്ക് ഉപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ ചേർക്കാൻ വിട്ടുപോയി. ഒരു 2 മിനിറ്റും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ റൈസ് ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഈ റൈസ് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്നുകൂടി ഒന്ന് ഹെൽത്തി ആക്കാൻ നിങ്ങൾക്ക് ഇതിലൂടെ, അതായത് ഒന്നുകൂടി ഒന്ന് പ്രോട്ടീൻ റിച്ച് ആക്കാനായിട്ട് ഇതിൽ കുറച്ചുകൂടി നട്ട്സ് ചേർക്കാം. നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളാണെങ്കിൽ ചിക്കനോ മുട്ടയോ ഒക്കെ ചേർക്കാം. ഇനി അത് കഴിക്കാത്ത ആളാണെങ്കിൽ മഷ്റൂം ചേർക്കാം. അല്ലെങ്കിൽ ഈ റൈസ് സെർവ് ചെയ്യുന്നതിൻ്റെ ഒപ്പം മഷ്റൂം മസാലയോ അല്ലെങ്കിൽ പനീർ ചേർത്തുള്ള കറിയോ അങ്ങനെ കഴിച്ചും ഒരു ബാലൻസ്ഡ് ഡയറ്റായിട്ട് വേണം ഇത് കഴിക്കാൻ. ഇനി ലാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. ഇതൊരു കാസറോളിലേക്ക് മാറ്റി ചൂടാറാതെ ഒരു 30 മിനിറ്റെങ്കിലൊക്കെ വെക്കുക. അതിന് ശേഷം വേണം ഇത് കഴിക്കാൻ. അപ്പോഴാണ് ആ റൈസിലേക്കൊക്കെ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.